നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ ഇഡലി തയ്യാറാക്കാൻ ഈ നാല് ടിപ്സുകൾ ട്രൈ ചെയ്തു നോക്കൂ. ടിപ്പ് നമ്പർ വൺ, മാവ് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഉഴുന്ന് നന്നായി കഴുകിയതിനു ശേഷം ആവശ്യമായ വെള്ളമൊഴിച്ച് കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഉഴുന്ന് കുതിർത്ത അതേ വെള്ളം തന്നെ അരക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ടിപ്പ് നമ്പർ ടു, നന്നായി അരച്ചെടുത്ത ഉഴുന്ന് ഒരു വിസ്ക് അല്ലെങ്കിൽ തടിത്തവി ഉപയോഗിച്ച് നന്നായി അടിച്ചു പതപ്പിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ അരി അരച്ചത് ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. ടിപ്പ് നമ്പർ ത്രീ, അരി അരക്കുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചോറ് കൂടി ചേർത്ത് അരച്ചെടുക്കുക. ടിപ്പ് നമ്പർ ഫോർ, തയ്യാറാക്കിയ മാവ് ഒരു റൈസ് കുക്കറിലോ അല്ലെങ്കിൽ പ്രഷർ കുക്കറിൽ അല്പം ചെറു ചൂടുവെള്ളമൊഴിച്ച് ഒരു തിരികെ വെച്ച ശേഷം അതിലേക്കോ ഇറക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. എട്ട് മുതൽ പത്ത് മണിക്കൂറിനുള്ളിൽ മാവ് തയ്യാറാകും.